അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടി അരക്കപ്പാണ്. 125 ml കപ്പിൽ ഒരു കപ്പ്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ഒപ്പം തന്നെ ഒരു 3/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒട്ടും മധുരം കൂട്ടാത്തവരൊക്കെ ആണെങ്കിൽ ആ ഒരു ഭാഗം സ്കിപ്പാക്കട്ടോ. മാവിന് ഇങ്ങനെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാനൊരു 3/4 ടീസ്പൂണോളം നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം തന്നെ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി ആ ഒരു നെയ്യിൻ്റെ അതൊക്കെ എല്ലായിടത്തും എത്താൻ കണ്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് പരുവത്തിൽ നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂണോളം, ഏകദേശം ഒരു 2 ടീസ്പൂണോളം കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും തന്നെ നമ്മുടെ മാവിൻ്റെ നല്ലൊരു സോഫ്റ്റ്നെസ്സിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ നല്ല ടേസ്റ്റായിട്ടും പെട്ടെന്ന് തന്നെ നമുക്കിതൊരു നല്ല പരുവത്തിൽ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ചെറിയൊരു പുളിപ്പ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. മാവ് ചെറുതായിട്ട് പുളിക്കുന്ന ടൈമിലാണ് മാവിൻ്റെ ഏറ്റവും നല്ല ആ ഒരു ഇത് കിട്ടുക നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈര് ഒത്തിരി പുളിയൊന്നുമില്ല, ചെറിയൊരു പുളിയായിട്ടുള്ള തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് പുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും 1 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതും കൂടി മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഇതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. അതാ ഒരു 2-3 ടീസ്പൂണോളം വെള്ളം മാത്രം മതിയാവും കേട്ടോ നമുക്കിതിലേക്ക്. കാരണം നമ്മൾ തൈരും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇത് നമുക്ക് നല്ല ടൈറ്റുള്ള മാവായിട്ടാണ് ഈ ഒരു മാവ് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു വെള്ളത്തിൽ തന്നെ ഈ ഒരു മാവ് നമ്മൾ നല്ല പോലെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം 1 ടീസ്പൂണൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതന്നെ നമുക്ക് ഈ ഒരു പരുവത്തിലായാൽ നമുക്കറിയാം ഇത് ഇതിൽ കൂടി കിട്ടുന്നുള്ളത്. അപ്പോൾ ആ ഒരു അളവിൽ തന്നെ നിങ്ങളും ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഇത് ഏകദേശം ഒരു 2 മിനിറ്റോളം നമ്മളിതാ നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടും കണ്ടോ. ഈ ഒരു സോഫ്റ്റ്നെസ്സിൽ നല്ല പോലെ മാവ് നല്ല സ്പോഞ്ച് പോലെ എന്ന് പറയണ പോലെ തന്നെ ആവണം. അത്രയും നല്ല സ്മൂത്തായിട്ട് കിട്ടണം കേട്ടോ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്കവിടെ മാറ്റി വെക്കാം.
ഇനി നമുക്ക് ഇതിലേക്കൊരു മസാല ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു വലിയ ഉള്ളിയാണ് കേട്ടോ. ഒരു വലിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2 വെളുത്തുള്ളി മതി. അപ്പോൾ നമ്മളിത് ചതച്ചെടുക്കുമ്പോൾ കുറച്ചുണ്ടാവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. ഈ ഇഞ്ചി കഷ്ണത്തിൽ തന്നെ ഈ ഒരു ചെറിയ പീസ് മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ബാക്കിയുള്ള പീസ് ഞാൻ മറ്റുള്ള ഉള്ളികളുടെ കൂടെ ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഈ വലിപ്പത്തിലുള്ള ഒരു 2 ഉള്ളിയും ഈ ഒരു ഇഞ്ചി കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണവും മതി കേട്ടോ നമ്മുടെ ഈ ഒരു സ്നാക്കിലേക്ക്. അപ്പോൾ ബാക്കിയൊക്കെ ഇതാ ഇതുപോലെ തന്നെ നമ്മൾ ഇതിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതാ മുഴുവനായിട്ട് നമ്മളിതിൽ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ ഒന്ന് ഫൈനായിട്ട് തന്നെ ചതച്ചെടുക്കുക, കഷ്ണം കഷ്ണമായി കിടക്കാതെ. ഇതാ ഇത്രയും മതി, ഇതവിടെ മാറ്റി വെക്കാം. ഇനി നമ്മളിത് ഉള്ളി ഒന്ന് മുറിച്ചെടുക്കണം. ഉള്ളി നല്ലപോലെ നൈസായി പോവരുത്. നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം ഒരു കനത്തിൽ വേണം നമ്മൾ ഉള്ളി മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ ഞാൻ ഈ ഒരു അളവിലേക്കാണ് ഒരു ഉള്ളി എടുക്കണത്. നിങ്ങൾ കൂടുതൽ അളവിൽ മാവൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഉള്ളിൻ്റെ അളവ് കൂട്ടണം കേട്ടോ. എങ്കിലുള്ളൂ നമുക്ക് ഈ ഒരു മസാല കറക്റ്റായിട്ടുണ്ടാവുള്ളൂ. കണ്ടോ, അത്യാവശ്യം നല്ലൊരു കനത്തിൽ തന്നെയാണ് നമ്മളിത് മുറിച്ചെടുക്കണത്. കണ്ടോ, ഈ ഒരു വലിപ്പത്തിൽ വേണം കേട്ടോ. ഈ ഒരു തിക്നെസ്സും വേണം, അത്ര നീളവും മതി. ആ ഒരു രീതിക്കാണ് മുറിച്ചെടുത്തത്. ഇനി ഇത് നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കണം. അത് നല്ലപോലെ ചൂടാകുമ്പോൾ ഒരു 2 ടീസ്പൂൺ എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് മാറ്റി വെച്ച നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൈകൊണ്ടൊന്ന് ഉടച്ചുടച്ച് ചേർത്ത് കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് തന്നെ അത് വേറിട്ട് കിട്ടും. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചാൽ മതി. ഓവറായിട്ട് ഫ്ലെയിം കത്തിക്കഴിഞ്ഞാൽ നമുക്കിത് സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ കരുവായി പോകും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയാണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഉള്ളി നല്ല പോലെ വാടി കിട്ടണം കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ചെറിയൊരു തോണ്ടും അതേപോലെ തന്നെ കുറച്ചൊരു പിഞ്ചും അതേപോലെ തന്നെ ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ എല്ലാ പൊടികളും കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ പൊടികളും 1/4 ടീസ്പൂൺ വീതമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാല, വലിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു 1/4 ടീസ്പൂൺ വീതമാണ് എല്ലാതും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ ഈ ഒരു ഇതുണ്ടാവുക. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടി ആ ഒരു നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമ്മളെ പൊടികൾ ഈ ഒരു ലോ ഫ്ലെയിമിൽ കടന്നിട്ട് ഇതിലൊന്ന് ഈ എണ്ണയിലൊന്ന് വഴറ്റി കിട്ടണം കേട്ടോ. നമ്മൾ പച്ചക്ക് ഇടണ പൊടിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ എണ്ണയിൽ കടന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടണം. ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതാ ഈ ഒരു നടുഭാഗം ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ആ ഒരു മുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ദാ അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു മുട്ടയിലേക്കുള്ള ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ആ മസാലയ്ക്ക് കറക്റ്റുള്ള ഉപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു 2 തരി ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്താൽ വളരെ നന്നായിരിക്കും. ഇനി ഇത് ആദ്യം തന്നെ ആ നടുക്ക് കടന്നിട്ട് തന്നെ നല്ലപോലെ ഒന്ന് വേവട്ടെ. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കട്ടോ, എങ്കിലുള്ളൂ നമുക്ക് ഈ ഒരു മുട്ട കറക്റ്റ് വേവെത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ ഞാനിതാ ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ചിട്ടിത് നല്ല പോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. മുട്ട അത്യാവശ്യം ഒന്ന് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഉള്ളിയും എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. അതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ ഇട്ട എല്ലാ പൊടികളും നല്ലപോലെ ഈ ഒരു മുട്ടയിലും മിക്സായി കാണും. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിൽ ചിക്കനോ മട്ടനോ ബീഫോ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെറിയ പീസുകളാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എൻ്റെ കയ്യിൽ ബീഫ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ ഏകദേശം ഒരു 2-3 കഷ്ണം ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്തതാണ്. ഇതിലേക്ക് നമ്മൾ ഒരുപാട് മസാലേൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ വളരെ കുറച്ചാണ് ഞാൻ ചേർത്ത് കൊടുക്കണുള്ളൂ. നമുക്ക് 4 പലഹാരത്തേക്കുള്ള ആ ഒരളവിൽ മാത്രം മതി നമ്മുടെ സ്നാക്സ്. അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് മസാല ഉണ്ടാക്കണത്. നിങ്ങൾ കൂടുതൽ പൊടി മാവൊക്കെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയെടുക്കണം കേട്ടോ, മസാലക്കും വേണ്ടിയിട്ടുള്ള ഐറ്റംസും. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് നമ്മളിതാ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ മാവ് ഇതൊരു 4 ഉരുളകളാക്കിയിട്ട് മാറ്റിയെടുക്കാം. വെറും 4 ഉരുളക്ക് മാത്രമുള്ളതാണ് നമ്മൾ ഈ ഒരു മാവിൽ ആദ്യം തന്നെ കരുതിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ വേണമെന്നുള്ളവർ അതിൽ കൂടുതൽ എടുക്കാം. ഇതാ ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലുള്ള നമ്മളൊരു ചപ്പാത്തിക്കൊക്കെ എടുക്കണ അതേ മാവിൻ്റെ അത്രയും മതി കേട്ടോ ഈ ഒരു ഉരുള. ഇനി ഇതാ ഇത് ഇത്രയായാൽ നമുക്ക് പലകമ്മ വെച്ചിട്ട് നല്ലപോലെ പലകമ്മ ഒരു ഇത്തിരി നെയ്യാക്കി കൊടുക്കാം. പൊടിയിടാതെ നെയ്യാക്കിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിന്നാക്കിയിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് പൊട്ടുന്ന ഒരു മാവായിരിക്കും, കാരണം വെറും ഗോതമ്പ് പൊടിയാണ്, അത് നീളാനൊന്നും ചാൻസ് കൂടുതലില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അതിന് കണ്ടിട്ട് നല്ലപോലെ കെയർ ചെയ്തിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇത്രയും മതി കേട്ടോ നമ്മുടെ ഈ ഒരു ഇത് പരത്തിയത്, അതിന് പാകത്തിനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ച ആ ഒരു മസാല ഉണ്ടല്ലോ, അതൊരു 4 പോർഷനാക്കിയിട്ട് ഡിവൈഡ് ചെയ്യുക. അതിന് ശേഷം നമ്മളിതാ ഇതിലേക്ക് ആ ഒരു ഭാഗം ഓരോ സ്നാക്കിൽക്കും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു രീതിക്കാണ് ആക്കിയെടുക്കണത്. ഇതാ ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ 2 ഭാഗം ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് അങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഈ ഭാഗം രണ്ട് ഭാഗം ഒന്ന് മസാലയൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തതിന് ശേഷം ഈ ഭാഗം നമുക്ക് അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഒത്തിരി ടൈമും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു പരുവത്തിൽ ഏകദേശം ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരത്തിൻ്റെ എല്ലാ ഒരു പണികളും കഴിയും. ആ ഒരു രീതിക്കാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് ഉള്ളത്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഇതാ നമ്മൾ ഇത് ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗവും നമുക്കൊന്ന് അമർത്തി വെക്കാം. ഇത് അതുപോലെയാണ് ഇതിൻ്റെ പുറഭാഗമുള്ളത്. അത് നല്ലപോലെ ഒന്ന് ഷേപ്പാക്കിയിട്ടൊക്കെ എടുക്കാം. ഇനി ഇതാ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇപ്പം നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് എണ്ണ വെച്ചിട്ടുള്ളത്. ഇത് നല്ലപോലെ ആയ ശേഷം വേണം നമ്മുടെ സ്നാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ സ്നാക്ക് ജോയിൻ ചെയ്ത ഭാഗം മുകളിലേക്കാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതാ ഇതുപോലെ വേണം ഇട്ട് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ മസാല നേരത്തെ തന്നെ എണ്ണി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ മുകൾ ഭാഗം ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. എണ്ണയിലിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ തിള കയറി വരുമ്പോൾ നമുക്കിതാ ഇതുപോലെ എണ്ണ ഒന്ന് മുകൾ ഭാഗത്തേക്കും തേവി കൊടുക്കാം. അതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വെക്കണം. ലോ ഫ്ലെയിമിലാക്കിയാൽ നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ ഈ ഒരു പുറഭാഗത്തുള്ള ഈ ഒരു ലെയേഴ്സ് നമുക്ക് നല്ല പോലെ ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഒന്നുണ്ടായി കഴിഞ്ഞാൽ മറുഭാഗം നമുക്ക് അതേ വേവാവാൻ വേണ്ടിയിട്ട് ഒന്ന് മറിച്ചിടാം. അതിന് ശേഷം വീണ്ടും മറിച്ചിട്ടിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിതൊന്ന് ആക്കിയെടുക്കേണ്ടതുണ്ട്. ഇതാ ഇതിപ്പോൾ നമുക്ക് നല്ല പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും കുടിക്കൂല കേട്ടോ. ഉൾഭാഗത്തേക്കൊന്നും എണ്ണ കയറാതെ തന്നെ നമുക്കിത് നല്ല പലഹാരമായിട്ട് കിട്ടും. പുറഭാഗം നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു മാവ് നമ്മൾ കുഴച്ച സമയത്ത് തന്നെ കൂട്ടിയ ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പുറഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അതാ ഈ ഒരു അളവാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ലപോലെ എണ്ണ വാർത്തെടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു വേറെ പാത്രത്തേക്ക് നമ്മൾ മാറ്റി കൊടുക്കാൻ. ഇതാ ഈ ഒരു അളവിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളതും ഇത് കണക്കിന് തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഇതാ ബാക്കിയുള്ളതും നമ്മൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതവിടെ മൂന്നെണ്ണം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത് കേട്ടോ. കണ്ടോ, ഈ ഒരു അളവിലാണ് ഇതിൻ്റെ ഒരു ഭാഗം ഉള്ളത്. മറ്റേ ഭാഗം ഇതാ അതുപോലെയാണ് ഉള്ളത്. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ക്രിസ്പി പോലെ തന്നെ നിങ്ങൾക്കിത് പൊട്ടിയില്ലേ, ആ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. നല്ല ടേസ്റ്റിയാണ്. സോസും അതേപോലെ തന്നെ വൈറ്റ് സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനും നല്ല രസമാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനലിൽ വേറെ കുറേ റെസിപ്പികളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.